Nesis archives പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇത് ബാംഗ്ലൂരേക്ക് പോയിട്ടുള്ള ഫസ്റ്റ് ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തല തിരിച്ചൊക്കെയാണ് കേട്ടോ ഇട്ടത്. ക്ഷമിക്കണം കേട്ടോ എല്ലാവരും. ബസ് കോഴിക്കോട് പാളയത്തു നിന്നാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞങ്ങളെ വീടിൻ്റെ അടുത്ത് കൂടിയൊക്കെ പോകുന്ന ബസ്സുണ്ട്. പക്ഷേ ഓന് മനു ബുക്ക് ചെയ്ത സമയത്ത് ഈ ഒരു ഇതിലേക്കാണ് കേട്ടോ ബുക്ക് ചെയ്തത്. അപ്പോൾ അങ്ങനെ കാകന്നെ അവിടെ കൊണ്ട് വിടുക ചെയ്തത്. ആദ്യം പോകുന്ന സമയത്ത് രണ്ട് മൂന്ന് വട്ടം നിങ്ങൾക്ക് അറിയാലോ, ഞാൻ ബാംഗ്ലൂർ പോകണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് പ്രാവശ്യം ടിക്കറ്റ് ബുക്കുകയും ചെയ്തിട്ടുണ്ട് ഇനി ട്രെയിനിന്. പക്ഷേ അന്നൊന്നും ഓരോ കാരണം കൊണ്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴും ഞാൻ പോകാൻ അങ്ങനെ വിചാരിച്ചപ്പം ഇപ്പോൾ ഇക്കാക്കൊക്കെ ഒഴിവില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ നല്ല ഒറ്റയ്ക്ക് പോയിക്കോളാന്ന് പറഞ്ഞ്. ഉള്ളിൽ പേടിയൊക്കെ ഉണ്ട്, ഇനി ഫസ്റ്റ് ടൈം ആണല്ലോ പോയത് പോകുന്നത്. അപ്പോൾ അങ്ങനെ വലിയൊരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആയിരം രൂപയാണ് ടിക്കറ്റിന് ബുക്ക് ചെയ്ത്. അപ്പോൾ സ്ലീപ്പറിലാണ് കേട്ടോ. പിന്നെ ദാ പിറ്റേന്ന് തലേന്ന് ഒൻപത് മണിക്ക് കയറി പിറ്റേന്ന് ആറേ കാലമായപ്പോഴത്തേനൊക്കെ തന്നെ നമ്മുടെ ഈ ബാംഗ്ലൂർ മടിവാള എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ബസ്സിൻ്റെ സ്റ്റേഷൻ. ആകെ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയത്, നമുക്ക് കുറേ സമയം കഴിയുമ്പോൾ ഉറക്കം ശരിക്ക് കിട്ടൂലല്ലോ, നമ്മൾ വീട്ടിലത്തെ പോലെ അല്ലല്ലോ. അപ്പോൾ ഈ മൂത്രമൊഴിക്കാനൊക്കെ പോകാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അത് ഇവർ നിർത്തും. അപ്പോൾ നമുക്ക് ലേഡീസിൻ്റെ ഒക്കെ കൂടെ പോയാൽ മതി. ആ ഒരു പ്രശ്നം മാത്രമേ എനിക്കതൊരു ഇതായി തോന്നിയിട്ടേ ഉള്ളൂ. വേറെ ഒന്നുമില്ല കേട്ടോ. നല്ല കംഫർട്ടാണ് പോവാൻ, ഒരു പേടിക്കും വേണ്ട. പിന്നെ ചെറിയ പത്ത് പതിനാറ് പതിനേഴ് വയസ്സായ കുട്ടികൾ വരെ പോകുന്നല്ലോ ഒറ്റക്ക്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പോണതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ആറേകാലായപ്പോൾ അവിടെ എത്തിയപ്പോൾ മനു വന്നിട്ടുണ്ടേനി കേട്ടോ എന്നെ കൂട്ടാനായിട്ട്. അത് കഴിഞ്ഞ് വീട്ടിൽ അവൻ്റെ റൂമിൽ പോയി ഫ്രഷായി ഒക്കെ കഴിഞ്ഞ് പിന്നെ അതാ ചായ കുടിച്ചിട്ടില്ലേനല്ലോ, അങ്ങനെ ചായ കുടിക്കാനായിട്ട് വന്നതാണ്. ഇത് ചായ കുടിക്കുന്ന ഒരു റീൽസായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഈ പൊടിയിഡലിയും ദോശയൊക്കെ അതിന് ഞങ്ങൾ കഴിച്ചിട്ടുള്ളത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാന്ന് മൂന്ന് ദിവസമാണല്ലോ ഞാൻ അവിടെ ഉള്ളത്. മൂന്ന് പകലും രണ്ട് രാത്രിയാണ് ഞാൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നമ്മൾ അവിടെ ഫോറിൻ മാൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോളിൽ പോകാന്ന് പറഞ്ഞ് നമ്മൾ ചായ കുടിച്ച് അതിന് തൊട്ടടുത്ത് തന്നെ, തൊട്ടടുത്ത് എന്നൊക്കെ അവൻ പറയുമെങ്കിലും ഓട്ടോയിലേക്കാണ് കേട്ടോ അധികവും പോണത്. അറുപത് രൂപ അമ്പത് രൂപ അങ്ങനെയൊക്കെയാണ് ഈ ഊബറിന് ചിലവാകുന്നത്. ഈ ഫോറം മാൾ എന്ന് പറഞ്ഞിട്ടുള്ളത് നല്ല അവിടുത്തെ ഒരു ഫേമസ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഫസ്റ്റ് അങ്ങോട്ട് വന്നത്. മനുവിന് ലീവ് ശനിയും ഞായറുമാണ്, പിന്നെ സാലറി ടൈമുമാണ്. അതുകൊണ്ടാണ് ഈ ഒരു ദിവസം തന്നെ തിരഞ്ഞെടുത്തത്. അപ്പോൾ അവന് പൈസക്ക് ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, പിന്നെ അവന് ലീവുമാണ്. പിന്നെ തിങ്കളാഴ്ചയും അവന് ലീവ് എടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ദിവസമാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ അവന് ഓരോ ഷെഡ്യൂൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇന്ന ദിവസം ഇന്ന സ്ഥലത്തൊക്കെ പോകണം എന്നൊക്കെ. അല്ലാതെ നമ്മൾ മുമ്പേ നമ്മളെവിടേക്കാണ് പോകേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊരു പ്ലാനിങ് തന്നെ വേണം. അല്ലെങ്കിൽ നമുക്കൊന്നും അറിയില്ല, പെട്ടെന്ന് ആകെ ജഗപൊകയായി പോകും, എല്ലാ സ്ഥലവും കാണുകയും വേണമെന്ന്. അങ്ങനെ ദാ ഓരോ സ്ഥലങ്ങളും അങ്ങനെ കണ്ട് കണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ പോകുന്ന സ്ഥലങ്ങളെ പറ്റിയൊക്കെയാണ് ഇപ്പോൾ അവൻ കാണിച്ചു തരുന്നത്. പിന്നെ ദാ ഈ എച്ച് ആൻഡ് എം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നാണ് അവൻ ടീഷർട്ടൊക്കെ വാങ്ങൽ.
അങ്ങനെ ഓൻ വാങ്ങുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോയി. പിന്നെ ഉമ്മ നിങ്ങൾ ചുരിദാർ വാങ്ങിക്കോളി എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പ് കയറ്റിയതാട്ടെന്നെ. വെറുതെ ഇങ്ങനെ നോക്കുകയാണ്, അവിടുത്തെ ചുരിദാറൊന്നും നമുക്ക് എന്തായാലും പറ്റൂലല്ലോ. പക്ഷേ ഓരോ ഇഷ്ടപ്പെട്ടൊക്കെ നോക്കുമ്പോൾ പക്ഷേ ഭയങ്കര റേറ്റാണ് കേട്ടോ. മൂവായിരത്തഞ്ഞൂറ് നാലായിരം ഉറുപ്പ്യക്കാണ് ഈ ഒരു മൂവായിരത്തി അഞ്ഞൂറാണ് കേട്ടോ ഇപ്പം ഞാനെടുത്ത ഈ ഒരു ടോപ്പിന് വന്നത്. അപ്പോൾ ഓൻ പറയുന്നുണ്ട് ഉമ്മ എടുത്തോളി അത് കുഴപ്പമില്ല എന്നൊക്കെ. പക്ഷേ നമ്മളോന് ഓൽക്കറിയില്ലല്ലോ നമുക്ക് ഏതാണ് കംഫർട്ട് എന്നുള്ളത്. പിന്നെ ഓരോ ഷോപ്പുകളിൽ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. ബാഗിൻ്റെയും ഓരോന്നിൻ്റെയും ഷോപ്പുകളുണ്ട്. അപ്പോൾ എല്ലാത്തിലും നമ്മൾ കയറുന്നുണ്ട് കേട്ടോ. അത് വാങ്ങിക്കോളി ഇത് വാങ്ങിക്കോളി എന്ന് ഇങ്ങനെ ഓൻ പറയുന്നുണ്ടെങ്കിലും ഞാൻ അന്ന് വാങ്ങാൻ നിന്നില്ല കേട്ടോ. എല്ലാം കൂടി നമ്മൾ ആവശ്യമില്ലാത്തൊക്കെ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ, വെറുതെ പൈസ ചിലവാക്കുക എന്നുള്ള ഒരു ഇത് മാത്രമേ നടക്കുള്ളൂ. പിന്നെ മുകളിലേക്ക് കയറുമ്പോൾ തന്നെ ഞാൻ ലുലു കണ്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു ഏകദേശം മറ്റുള്ള ഷോപ്പുകളെ അപേക്ഷിച്ച് നമുക്കൊരു എന്താ പറയുക ഒരു കംഫർട്ട് സ്ഥലമാണല്ലോ അത്. പൈസൻ്റെതായാലും എന്താണെങ്കിലും സാധനങ്ങളെ ക്വാളിറ്റി ആണെങ്കിലും ഒക്കെ നമുക്ക് അറിയുന്നതാണല്ലോ. മറ്റുള്ള ഷോപ്പുകളതൊന്നും നമുക്കത്ര അറിയില്ലല്ലോ. അപ്പോൾ ഈ ഈ ഒരു ഷോപ്പ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാം നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ്. കണ്ടോ, നല്ല രസമുള്ള സാധനങ്ങളാട്ടോ. നമ്മളെ കിച്ചണിലേക്കുള്ളതും ഗാർഡനിലേക്കുള്ളതും അങ്ങനത്തെ എല്ലാം ഉണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അവിടെ അങ്ങനെ കുറച്ച് സമയം ചുറ്റി തിരിഞ്ഞിട്ടോ. പിന്നെ ഈ ഇതേപോലെ തന്നെ എല്ലാ ഷോപ്പിലും ഇങ്ങനത്തെ നമ്മളെ ഈ എന്താ പറയുക വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് അധികവും. പക്ഷേ നമ്മൾ സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടവും അതന്നെയാണല്ലോ. ഇതാ ഈ ഒരു ഫ്ലവറുകളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കുറേ സമയം അതൊക്കെ ഇങ്ങനെ നോക്കി നടന്ന് അവിടെ നിന്നൊന്നും വാങ്ങിയില്ല കേട്ടോ. ഞാൻ ആ ഭാഗത്തു നിന്നൊന്നും വാങ്ങിയില്ല. പിന്നെ ലുലു കയറിയിട്ടാണ് ഞാൻ കുറച്ചെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിയത്. പക്ഷെ ഇതൊക്കെ ഇഷ്ടമുള്ള സാധനങ്ങളും നമുക്ക് പിന്നെ അതിൽ അതിനനുസരിച്ചിട്ടുള്ള വീടുകളും വേണം. ഓരോ ഐറ്റംസ് ഓരോ സ്ഥലത്ത് വെക്കാനൊക്കെ അത്രയും നല്ല വീടുകളിലേക്കൊക്കെ ഇത് പറ്റുകയുള്ളൂ കേട്ടോ. അത്രയും നല്ല രസമുള്ള സാധനങ്ങളാണ്, പക്ഷെ നല്ല റേറ്റുമാണ്. അടുത്ത ഞങ്ങൾ കയറിയത് ബാഗിൻ്റെ ഷോപ്പിലേക്കാണ്. അപ്പോൾ അവിടെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫർ എന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. അപ്പോൾ ഞാൻ വെച്ചാൽ എന്തായാലും ഒരു ആയിരം രൂപേൻ്റെ ഒക്കെ ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് റുപ്യേൻ്റെ ഒക്കെ ബാഗായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ നല്ല ബ്രാൻഡഡ് ബാഗാണ്. പക്ഷേ അവിടെയൊക്കെ നോക്കിയപ്പോൾ അയ്യായിരം ആറായിരം ഒക്കെ ആണ്. അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ വരുമല്ലോ. ഞാൻ വെച്ചാൽ അതൊന്നും വാങ്ങണ്ട, ഇനി എന്തെങ്കിലും അഥവാ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റി കൊടുക്കാനോ ഒന്നിനും പറ്റൂലല്ലോ. പിന്നെ അവൻ വാങ്ങിയത് ഈ ഊത് ഊത് അത്തറ് അങ്ങനത്തെ ഒക്കെ വിൽക്കുന്ന കടയിലാണ് കേട്ടോ. അജ്മൽ എന്ന് പറഞ്ഞിട്ടുള്ളതാണെന്ന് അവൻ പറഞ്ഞത്. നല്ല ബ്രാൻഡാണ്, നല്ല സ്മെല്ലാണ്, റേറ്റ് ഉണ്ട് കേട്ടോ അതിനൊക്കെ. അപ്പോൾ ഓന് ആ സ്പ്രേൻ്റെയും ഈ ഊതിൻ്റെയൊക്കെ ആളാണ് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് ഓനക്ക്. അപ്പോൾ അവിടുന്ന് ഒന്ന് വാങ്ങി. ഞാൻ ഫസ്റ്റിൽ ഏതോ ഒരു ഇതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനത് നോക്കുമ്പോൾ ഞാൻ വേറെ സ്ഥലത്തൊക്കെ ഓരോന്ന് കയറി നോക്കിട്ടോ. പിന്നെ തൊള്ളായിരം ഉറുപ്പ്യൻ്റെ ആ ഒരു ചെറിയൊരു ബോട്ടിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലേ ഫസ്റ്റിൽ, അതാണ് കേട്ടോ അത്. പിന്നെ ദാ ചുരിദാർ വാങ്ങിക്കോളിന്ന് നേരത്തെ പറയുന്നുണ്ടല്ലോ, അമ്മ വാങ്ങിക്കോളിന്ന് പറഞ്ഞു. പക്ഷേ ഈ ചുരിദാറിൻ്റെ ഇത് ഒരു ഏകദേശം ഒരു കുഴപ്പമില്ലാന്ന് തോന്നി നോക്കിയതാണ് കേട്ടോ. വില എത്ര അറിയാം നിങ്ങൾക്ക്? പതിനായിരം രൂപയാണ്. എന്തോ ക്വാളിറ്റി ഉള്ളതാണ്, എന്തോ ഒരു ക്ലോത്താണെന്നൊക്കെ പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞ് അതൊക്കെ ഇറങ്ങി എന്തായാലും അവിടെ നിന്നൊന്നും വാങ്ങുന്നൊന്നുമില്ലല്ലോ. പിന്നെ വേഗം വേഗം ഓടി ലുലുവിലേക്ക് വന്നിട്ടോ. ലുലുവിലേക്ക് വന്നപ്പോൾ പിന്നെ നമ്മളെ സാധനങ്ങൾ അവിടെ ആണല്ലോ കിടക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ഇവിടുന്ന് ഓരോന്നും പർച്ചേസ് ചെയ്യൽ തുടങ്ങിട്ടോ. ആവശ്യമുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചില്ലേ, സ്പ്രേയും അങ്ങനത്തെ ഹെയർ ഓയിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങി. ഇതാ ഞാൻ ഈ ഒരു ഇതാ ഇപ്പം ഞാൻ എടുത്തില്ല, അതാണ് കേട്ടോ ഞാൻ എടുത്തത്. അതാകുമ്പോൾ തൊണ്ണൂറ് രൂപയുള്ളൂ. അപ്പോഴാവൻ പറയുന്നത് എടുക്കണ്ടമ്മ, മറ്റേ എടുത്തോളി എന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ മാമാർത്തിൻ്റെ വാങ്ങി. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ യൂസ് ചെയ്യുന്നത് മാമാർത്തിൻ്റെ ഈ ഒരു ഷാമ്പു. ഞാൻ സൺസിൽക്കോ അല്ലെങ്കിൽ പിന്നെ ഇതില്ലേ ദീദി ഷാമ്പു, അതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കൽ. ഷോപ്പിങ്ങിന് ഇത്രയും ക്ഷമയുള്ള ആളാണെന്ന് എൻ്റെ കൂടെ ഇപ്പോൾ വന്നപ്പോഴാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കിയത്. കാരണം കൂടുതലും വാവാണല്ലോ എൻ്റെ കൂടെ ഉണ്ടാവൽ സാധനങ്ങളൊക്കെ വാങ്ങാൻ. മനുവിൻ്റെ കൂടെ ഞാൻ അങ്ങനെ തന്നെ അങ്ങനെ പോവലില്ല. ഓൻ പറയാ ഡ്രസ്സ് എടുക്കാൻ പോണാൽ മാത്രമേ എനിക്ക് നിങ്ങളൊപ്പം വരുന്ന ഇഷ്ടമില്ലാത്തുള്ളൂ, ബാക്കിയുള്ള സ്ഥലമൊക്കെ എനിക്കിഷ്ടം, ഓനക്കും ഇഷ്ടമാണല്ലോ അതൊക്കെ അങ്ങനെ വാങ്ങാനും നോക്കാനൊക്കെയാണ്. അങ്ങനെ അതാ മക്കൾക്കുള്ള ടോയ്സ് വാങ്ങി. അത് ഇല്ലെങ്കിൽ ഇന്നെ അങ്ങോട്ട് കയറ്റലുണ്ടാവില്ല കേട്ടോ. എപ്പോഴും മാമനെ വിളിച്ച് മാമ ടോയ്സ് മാമ അത് ഇത് എന്ന് പറയുന്നതാണ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെയാണ് കേട്ടോ ഫുഡൊക്കെ കഴിച്ചത്. ഇതേപോലത്തെ ഓരോ പാക്കറ്റിലാക്കിയിട്ട് സാലഡും പിന്നെ നൂഡിൽസും അങ്ങനത്തെ ഒക്കെ ഒരു വെറൈറ്റി ടൈപ്പുള്ളതും അങ്ങനത്തെ ഒക്കെ വാങ്ങി. അത് അവിടുന്ന് ഞങ്ങൾ പിന്നെ അവിടുന്ന് കഴിച്ചില്ല കേട്ടോ. അവിടെ ഫുഡ് കോർട്ടിൽ പോണ മേലെ പോകണം എന്ന് പറഞ്ഞതിനെ കൊണ്ട് റൂമിലേക്ക് തന്നെ ഞങ്ങൾ എടുത്തേക്കാണ്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ വാങ്ങി. ഇതാ മോളെ ഫേവറേറ്റ് ആണ് കേട്ടോ ഈ ഒരു ചോക്ലേറ്റ്. അത് ഓനക്ക് ഓർമ്മ ഉണ്ട് ഇനി, ഫെറാറോ റോജറോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ടുള്ള അത് വാങ്ങി. പിന്നെ കുട്ടികൾക്കുള്ള ചോക്ലേറ്റ് അങ്ങനത്തെ ഒക്കെ വാങ്ങി. പിന്നെ ആ മീനിൻ്റെ സെക്ഷനിലേക്ക് ചിക്കൻ്റെ സെക്ഷനിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞണ്ട് വാങ്ങണം അമ്മാന്ന് വെച്ച്. അപ്പോൾ എനിക്കത്ര വലിയ താല്പര്യമില്ല ഞണ്ടിനോട്. അപ്പോൾ ഓൻ ആക്കെ നോക്കുകയാണ്. പിന്നെ അവിടുന്ന് കുറച്ച് ചിക്കൻ വാങ്ങി കേട്ടോ. ഒരു കിലോ ചിക്കൻ വാങ്ങി. ചിക്കന് നമ്മൾ വില ഇവിടുത്തേനെക്കാട്ടിയും റേറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ഇരുന്നൂറ്റി ഇരുപതാണ്, അവിടെ ഇരുന്നൂറ്റി അമ്പതുമാണ്. ഇനിയിപ്പോൾ ലുലുവിലുള്ള വില ആണോ ഒന്നും അറിയില്ല. അപ്പോൾ ഞങ്ങളത് അന്ന് കറി വെച്ചില്ല കേട്ടോ, പിറ്റേന്നാണ് കറി വെക്കുന്നത്. പിന്നെന്താ സാധനങ്ങളൊക്കെ വാങ്ങി. നല്ലൊരു റേറ്റ് ആയിക്കണം കേട്ടോ അവിടെ. ഏകദേശം എന്തായാലും ചെറുത് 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 വാങ്ങി അങ്ങനെ വലിയ റേറ്റായി. അപ്പോൾ അതാ നമ്മളെ എല്ലാ മോളിലുള്ള ലുലു പോലെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ മോഡലൊക്കെ നമ്മൾ ബാംഗ്ലൂരാണ് വിചാരിച്ചിട്ട് അങ്ങനെ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. എന്താണെന്നറിയില്ല, ഇതിൽ മൂപ്പർക്ക് അത്ര വലിയൊരു പ്രശ്നം തോന്നിയില്ല. യൂട്യൂബിൽ നിങ്ങൾ ഇൻസ്റ്റയിൽ ഇടരുത് കേട്ടോ വീഡിയോ എന്നാണ് പറഞ്ഞത്. ഇൻസ്റ്റയിലാണ് ഓൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഉള്ളത്, അതുകൊണ്ട് അതൊക്കെ ഓല് കാണും. യൂട്യൂബിൽ നിങ്ങൾ ഇട്ടോളി, അത് പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഇവിടെ വരുമ്പോഴും യൂട്യൂബിൽ ഇടുമ്പോൾ ഒന്നും സമ്മതിക്കലൊന്നുമില്ല. പിന്നെ ആ ആ ഒരു മോളുടെ ഒരു ഇതുണ്ടല്ലോ അവിടുത്തെ ഫ്രണ്ട് ഭാഗമാണ് കേട്ടോ. അത് നല്ല രസമുണ്ട് കേട്ടോ അവിടെ ഇരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള. നമ്മൾ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഓനത് ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട് ഇനി. അപ്പോൾ ഇവിടുന്ന് ഓൻ്റെ റൂമിലേക്ക് അറുപത് രൂപയാണ് കേട്ടോ ചാർജ് ചെയ്തത്.
ഓൻ്റെ റൂമൊന്നും കാണിക്കാനോ സമ്മതിച്ചില്ല കേട്ടോ. അത് എടുക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അത് കാണാൻ അത്ര ഭംഗിയൊന്നുമില്ല അമ്മ, അതൊന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനത് എടുത്തതുമില്ല കേട്ടോ. ഓനിഷ്ടമില്ലാതെ പിന്നെ അത് ചെയ്യണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ റൂം മാറും, നല്ല വൃത്തിയുള്ള റൂം, നല്ല അടിപൊളി റൂമിലേക്കൊക്കെ മാറും, അപ്പം നിങ്ങൾ എടുത്തോണ്ടി പറഞ്ഞ്. പിന്നെ ഇതാ ഓൻ്റെ ആ ഒരു മുൻഭാഗത്തുനിന്ന് നോക്കിയാൽ ഉള്ള കാഴ്ചയാണ് കേട്ടോ. അത് ഫുള്ള് ബിൽഡിങ്ങുകളാണ്. പിന്നെ ഇതിൻ്റെ മേലെയാണ് ഓന് തിരുമ്പിയതൊക്കെ ആറിടാൻ പോകൽ. പിന്നെ അതേപോലെ തൊട്ടടുത്ത് തന്നെയാണ് എയർപോർട്ട്. എപ്പോഴും വിമാനം ഇങ്ങനെ താന്ന് പറന്ന് പോകുന്നത് കാണാം. എപ്പോഴും ആ സൗണ്ട് കേൾക്കുമ്പോഴത്തേനും ഞാൻ ഓടി ക്യാമറയായിട്ട് പുറത്തേക്ക് വരും. പക്ഷെ അപ്പോഴേക്കും അതിൻ്റെ വാലൊക്കെ ആയിരിക്കും കാണുക. അത്രയും താഴ്ന്നാണ് ആ വിമാനം പറക്കുന്നത്. പിന്നെ ഇതാ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഊത്. അവന് ഞാൻ പറഞ്ഞില്ല അജ്മൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണെന്ന്. ഇതിന് തൊള്ളായിരം രൂപയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഇതിൻ്റെ ബോട്ടിൽ എനിക്ക് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കിടന്നതിന് ശേഷം ഒരു അഞ്ച് മണി ആയപ്പോഴത്തേക്കും ഞങ്ങളിതാ ഓൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു പാർക്കുണ്ട് പറഞ്ഞിട്ട് അവിടേക്ക് നടന്നു പോവാട്ടോ ചെയ്തത്. നടക്കാൻ കുറച്ചുണ്ട്, ഒരു കാമണിക്കൂറൊക്കെ നടക്കാനുണ്ട്. പക്ഷെ അവിടെ എത്തിയ സമയം നമ്മൾ ഏകദേശമൊക്കെ നടന്ന് നടന്ന് അവിടെ എത്തിയപ്പോൾ അവിടെ ആറ് മണിയൊക്കെ ആയപ്പോൾ ക്ലോസ് ചെയ്യും. ആറ് ആറര ആകുമ്പോൾ ക്ലോസ് ചെയ്യും. അപ്പോൾ കുറച്ച് സമയം നമുക്ക് അവിടെ നിൽക്കാനേ കഴിഞ്ഞിട്ടുള്ളൂ. അത് കണ്ടില്ലേ, ഈ നല്ല രസമല്ലേ ഈ ഒരു ലേക്ക് കാണാൻ. അതിൻ്റെ ചുറ്റുമുള്ളതാണ് അവിടെ. ഓൻ പറഞ്ഞ് അവിടെ കുറേ ലേക്കുകളുണ്ട്, നല്ല ഭംഗിയാണ് കാണാനൊക്കെ എന്ന് പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ റൂമിലേക്ക് ഞങ്ങൾ പോന്നു കേട്ടോ. റൂമിലേക്ക് പോന്ന് പിന്നെ ഒരു ഏഴുമണി ആയതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മൾ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ചർച്ച് സീ സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ അത്. നല്ല എനിക്ക് ഓല ആ ബാംഗ്ലൂർ ഒരു ഏരിയയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് കേട്ടോ ഇത്. പിന്നെ നമ്മളെ ഫോണില്ലേ, റെഡ്മി ഫോണിൻ്റെ ഓഫീസാണെന്ന് പറഞ്ഞ് പുതിയ പുതിയ മോഡലുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് അവിടെ കയറി നോക്കി കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് നോക്കി, നല്ല ഭംഗിയാണ് കേട്ടോ അവിടെയൊക്കെ കാണാനായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ദാ വീണ്ടും പുറത്തേക്ക് തന്നെ ഇറങ്ങി നമ്മൾ പിന്നെ ആ സ്ട്രീറ്റിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. അവിടുത്തെ ഏറ്റവും ഫേമസ് ആണ് ഈ ഒരു സ്ട്രീറ്റ്. വലിയ വലിയ കമ്പനി ബ്രാൻഡിൻ്റെ ഷോപ്പുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് രാത്രി ആയിട്ടപ്പോഴേക്കും പാരകളിലേക്ക് പോവുകയാണ്. നമ്മൾ പാരകളിലേക്ക് കയറുമ്പോൾ ആ ഒരു കോഫി ഷോപ്പിൽ നിന്ന് കേൾക്കുന്ന പാട്ടാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ തിരിച്ച് വന്നിട്ട് അവിടെ കേൾക്കാമെന്നൊക്കെ പറഞ്ഞത് ഇനി. പക്ഷെ നമ്മൾ തിരിച്ച് വരുമ്പോഴത്തേക്കും അതിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ അവന് ഇടയ്ക്ക് ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ അങ്ങോട്ട് വരലുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാരഗണില്ലേ അതാണ്. പക്ഷേ ആ അവിടുത്തെ ബിരിയാണി എനിക്ക് അന്നത്തെ അത്ര വലിയൊരു ടേസ്റ്റായി തോന്നിയില്ല കേട്ടോ. പിന്നെ അതൊരു ചിക്കൻ പൊടി ചിക്കൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ അത് കഴിക്കാനായിട്ട്. പൊടി ചിക്കൻ എന്താക്കി ചിക്കനെല്ലാം കൂടി പൊടിച്ചെടുത്തതാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ബിരിയാണി വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓന് നിർബന്ധിച്ച് വാങ്ങിയാണ് കേട്ടോ. ഹാഫ് ബിരിയാണിയാണ് വാങ്ങി. പക്ഷേ ടേസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. പാരഗണിൻ്റെ ബിരിയാണീനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ടേസ്റ്റ് ഇല്ല. പിന്നെ നൂൽ പൊറാട്ടയും പിന്നെ അതേപോലെ നമ്മളെ പാലപ്പുണ്ടല്ലോ അതും ആണ് വാങ്ങിയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ചെറിയൊരു സ്വീറ്റ്സും വാങ്ങിയിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തൊക്കെ നിറയെ ആളുകളാണ് കേട്ടോ. അവിടെ ഓൻ പറയാം രാത്രിയാകുമ്പോഴാണ് ആൾക്കാരും ബഹളമൊക്കെ ഉണ്ടാവുക. നല്ല രസമാണ് അവിടെയൊക്കെ കാണാനായിട്ട്. പിന്നെ ഈ മാലയും വളയൊക്കെ വിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് മോൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കമ്മൽ വാങ്ങാമെന്ന് വിചാരിച്ച് കയറിയതാണ്. പക്ഷെ ഭയങ്കര റേറ്റാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു ചെറിയൊരു റേറ്റിന് വാങ്ങിയാണ്. പിന്നെ ഒരു കമ്മൽ, പിന്നെ ചെരുപ്പിനാണ് നല്ല റേറ്റ്. നമ്മളവിടെ ഈ ഒരു ചെരുപ്പിന് അറുന്നൂറ് രൂപയുള്ളൂ, അവിടെ തൊള്ളായിരം രൂപയാണ് പറയുന്നത്. ഒന്ന് ബാർഗെയിൻ ചെയ്ത് നോക്കിയപ്പോൾ നൂറ് രൂപയാണ് ഒരു കുറച്ചത്. പിന്നെ വേണ്ട വിചാരിച്ച് പിന്നെ അവിടെയൊക്കെ കഴിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഒരു ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ട് ഇനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching.